ഉച്ചക്ക് നല്ലൊരു ചൂട് ബിരിയാണി വാഴയിലയിൽ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഞാനിവിടെ വന്നിട്ട് ഇടുന്നൊരു ചൂട് ലഗോൺ ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്, എന്നിട്ട് ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം ഒന്ന് കുഴച്ചിട്ട് കഴിച്ച് നോക്കിയേ. അതിനുശേഷം കറക്റ്റായിട്ട് വെന്ത ഈ ലഗോൺ ചിക്കൻ്റെ ചെസ്റ്റ് പീസ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ ബിരിയാണി റൈസിൻ്റെ കൂടെ ചേർത്ത് വെച്ച്, എന്നിട്ട് ആ ബിരിയാണി റൈസും മസാലയും കൂടെ കൂട്ടി കുഴച്ചിതാ ഇങ്ങനെ ഇങ്ങോട്ടെടുത്ത് കണ്ണ് പൂട്ടിയിട്ട് ഉം. ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ബിരിയാണി. അപ്പോൾ ഇതാണ് കണ്ണൂർ ജില്ലയിലെ എൻ്റെ ഫേവറേറ്റ് ബിരിയാണി സ്പോട്ട്, നമ്മളെ കണ്ണൂർ പയ്യാമ്പലം സാവോയിൻ്റെ ഓപ്പോസിറ്റുള്ള ഗസലാണ്. അപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ടില്ല രാമ, തുടങ്ങാൻ പോന്നേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂരിൽ റീസെൻ്റ്ലി ഓപ്പൺ ചെയ്ത കേരളത്തിലെ ഏറ്റവും വലിയ ഷവർമ്മ ബ്രാൻഡ് എന്ന് പറയുന്ന ആ ഷോപ്പിലാണ്. ഇത് സാധാരണ ഞാൻ ചെയ്യുന്ന ടൈപ്പ് ഒരു വീഡിയോ അല്ല, കുറച്ചൊരു മെനക്കെട്ട് പണിപ്പെട്ട് ചെയ്തൊരു വീഡിയോ ആണെന്ന് വേണ്ടെങ്കിൽ പറയാം കേട്ടാ. എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഉള്ളത് കേരളത്തിലെ the safest, അതായത് കേരളത്തിലെ ഏറ്റവും സേഫസ്റ്റ് ഷവർമ്മ കിട്ടുന്ന ഒരു സ്പോട്ടിലാണ്. ഇതൊരു കാരണവശാലും എൻ്റെ വാചകമല്ല, ഈ ഷവർമ്മ ബ്രാൻഡ് ക്ലെയിം ചെയ്യുന്നതാണ്, they serve the safest shawarma in Kerala. So what we gonna do is we are gonna look into how they actually make the shawarma. സാധനം മനസ്സിലായാ? ഏ അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണിത്. പിന്നെ സ്ഥിരമുള്ള പോലെ തന്നെ ഞാൻ കഴിക്കൂ, അതിൻ്റെ ഒരു റിവ്യൂവും കാര്യങ്ങളെല്ലാം പറയും കേട്ടാ. ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട് ദിവസമായിട്ട് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഏ ഒരു ദിവസം വൈകുന്നേരം മുതൽ രാത്രി വരെ ഞാനിവരെ കണ്ണൂർ ഔട്ട്ലെറ്റിൽ നിന്ന് മൂക്കുമുട്ടത്തുനിന്ന്, അതിൻ്റെ ഒരു രണ്ട് ദിവസം മുൻപേ ഞാൻ ഇവരെ എറണാകുളം ഔട്ട്ലെറ്റ് ഉണ്ട്, അതായത് ഇവരെ എറണാകുളം സെൻട്രൽ കിച്ചൺ ആടെ പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നെല്ലാം നോക്കി മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ രണ്ട് ഐറ്റംസ് ആദ്യം തന്നെ ഞാനിവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ മയോണൈസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതേതാ സ്പോട്ട് എന്ന് പറയാൻ ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ആക്കുന്നില്ല, ഇപ്പം തന്നെ പറഞ്ഞുതരാം. അൽത്താസയാണ്. അപ്പോൾ അൽത്താസ നമ്മളെ കണ്ണൂരും റീസെൻ്റ്ലി ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ആടെയാണ് ഞാനുള്ളത്. ടെമ്പറേച്ചറെല്ലാം കറക്റ്റ് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയിട്ടുള്ള നല്ല ചൂട് ആറോ വാട്ടറാണ് മുട്ടേൻ്റെ മേലേക്ക് ഒഴിക്കുന്നത്. അത് എഗ്ഗ് പാസ്ചറൈസ്ഡ് ആക്കാൻ വേണ്ടിയിട്ടാവുമല്ലോ. പിന്നെ ബാക്കിയുള്ള എല്ലാ പരിപാടികൾക്കും ഇവിടെ ആറോ വാട്ടർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് മുട്ട ഉടച്ചിട്ട് ഇതാ ഈ ഗ്ലാസ്സിലോട്ട് ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് ഒഴിക്കും. എന്നിട്ട് അത് ഈ വെള്ള സുജാതേൻ്റെ മിക്സീൻ്റെ ജാറിലേക്ക് ഇതാ ഇങ്ങനെ ഒഴിക്കും. അതിന് മുമ്പായിട്ട് അതിൻ്റെ അകത്ത് വിനാഗിരിയും പിന്നെ പഞ്ചസാര ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ കുറച്ചല്ലി വെളുത്തുള്ളി ഉണ്ട്. എന്നിട്ട് അതിങ്ങനെ അടിയുന്നതിൻ്റെ അടക്കം എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് മയോണൈസ് റെഡിയാവും. നോക്കിയാട്ടെ മയോണൈസിൻ്റെ ആ ഒരു തിക്നെസ്സും കൺസിസ്റ്റൻസിയെല്ലാം. ഓരോ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൂടുമ്പോഴും പുതിയ ബാച്ച് മയോണൈസ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേ നിൽക്കുക. അതായത് നാൽപ്പത്തഞ്ച് മിനിറ്റിന് മേലെ ഇവിടെ മയോണൈസ് യൂസ് ചെയ്യില്ല എന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടുന്ന് ഞാൻ ഓർഡർ ചെയ്ത രണ്ട് ഐറ്റത്തിലെ ആദ്യത്തെ ഐറ്റാണ് ഈ സാധനം. ഇതാണ് ഇവിടുത്തെ ഷവർമ ബർഗർ കേട്ടോ. ഇത് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഐറ്റാണെങ്കിലും കഴിച്ചത് ഞാൻ ഒറ്റക്കാണ്. ഇരുന്നൂറ്റി എൺപത് റുപ്യാണ് അതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് ഐറ്റം ഞാൻ കഴിച്ചത് ആദ്യം കഴിച്ചതിനേക്കാളും കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഷവർമയാണെന്ന് പറയാം. കാരണം ഇതിൻ്റെ അകത്ത് മയോണൈസ് ഇല്ല, പകരം ഹമ്മൂസാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഹമ്മൂസ് ഷവർമ.
ടു സിക്സ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ്. ആ ഹമ്മൂസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സാധാരണ ഇതിൻ്റെ കൂടെ വരുന്നത് പീറ്റാ ബ്രെഡാണ്. പക്ഷേ ഞാൻ പോയ ദിവസം അവിടെ പീറ്റാ ബ്രെഡ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് റുമാലി റൊട്ടിയാണ് കിട്ടിയത്. ബാക്കി ഞാൻ എന്തൊക്കെയാണ് കഴിച്ചതെന്നും എങ്ങനെ ഉണ്ടായിരുന്നെന്നൊക്കെ ഇവരെ ആ സേഫസ്റ്റ് ഷവർമ്മ ഉണ്ടാക്കുന്ന സെൻട്രൽ കിച്ചണില്ലേ, ആടെ നേരിട്ട് പോയിട്ട് എങ്ങനെയാണ് ഇവർ ഷവർമ്മ ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കാണിച്ചതിന് ശേഷം പറഞ്ഞുതരേ. ഇതാ ഇതാണ് ഇവരെ സെൻട്രൽ കിച്ചൺ. എറണാകുളത്താണ് ലൊക്കേഷൻ. അപ്പോൾ ഈ സെൻട്രൽ കിച്ചൻ്റെ ഉള്ളിൽ കയറണ്ടെങ്കിൽ നമ്മൾ ഈ രീതിയെല്ലാം ഫോളോ ചെയ്യണം. അങ്ങനെ ആ വെള്ള കോട്ടും സൂട്ടും ഷൂ കവറും തൊപ്പിയും മാസ്കും ഗ്ലൗസും എല്ലാം ഇട്ടിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ത്രീ സിങ്ക് മെത്തേഡ് ഉപയോഗിച്ചിട്ട്, അതായത് മൂന്ന് സിങ്കിൽ മാറി മാറി ചിക്കൻ ഇട്ടിട്ട് ആറോ വാട്ടർ ഉപയോഗിച്ചിട്ട് അത് നല്ലോണം കഴുകിയെടുക്കുന്നതാണ്. ഓൾറെഡി അതെല്ലാം ബോൺലെസ് പീസ് ചിക്കനാണ്. ഇനി അഥവാ അതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചെറിയ കഷ്ണം എല്ല് കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയതിന് ശേഷമാണ് ഇവർ ഈ കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്യുക. അതാണ് ആടെ നടക്കുന്നത്. ഇനി ഇപ്പുറത്തൊരു കിച്ചൺ ഉണ്ട്. അപ്പം ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോന്ന ആ കിച്ചണിൻ്റെ അകത്താണ് മാരിനേഷൻ പോലുള്ള പരിപാടികളെല്ലാം നടക്കുന്നത്. അപ്പോൾ വലത് കാല് വെച്ച് ഐശ്വര്യമായിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി. ഏ ആദ്യം ഞാൻ കയറിയ മറ്റേ കിച്ചണിനെക്കാളും കുറച്ചുകൂടി തണുപ്പ് കൂടുതൽ ഈ കിച്ചണിലാണ്. ഇതിൻ്റെ അകത്തൊരു കോൾഡ് സ്റ്റോറേജ് ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മളെ ഷവർമേൻ്റെ കുറ്റി ഇങ്ങനെ സെറ്റാക്കിയിട്ട് അടുക്കി പെറുക്കി അവിടെ വെച്ചിട്ടുണ്ട്. അത് നാൽപ്പത്തഞ്ച് കിലോൻ്റെയും പതിനഞ്ച് കിലോൻ്റെയും അമ്പത് കിലോൻ്റെയും എല്ലാം പല സൈസിലുണ്ട്. പിന്നെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ളൊരു വാനിലാണ് ചിക്കൻ ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ ചിക്കൻ ഇങ്ങോട്ട് എത്തിയ ഉടനെ ഇവർ തെർമോമീറ്റർ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യും കേട്ടോ, എത്രയാണ് ടെമ്പറേച്ചർ എന്ന്. ഇവർ പറയുന്ന ടെമ്പറേച്ചർ അല്ലെങ്കിൽ ചിക്കൻ തിരിച്ചയക്കും, അതായത് റിജക്റ്റ് ചെയ്യും. കറക്റ്റ് ആണെങ്കിൽ മാത്രമാണ് ഇവരിങ്ങോട്ടേക്ക് അക്സെപ്റ്റ് ചെയ്യുക. ഇനി നേരത്തെ നമ്മൾ അപ്പുറത്തെ കിച്ചണിനെ വാഷ് ചെയ്ത് ബോണെല്ലാം കളഞ്ഞിട്ടില്ല ആ ചിക്കനില്ലേ, അത് ഒരു വലിയ വാക്വം ടംബ്ലറിനകത്തേക്ക് ഇടുക. കാരണം ഇവിടെ മാരിനേഷൻ പ്രോസസ്സെല്ലാം ചെയ്യുന്നത് കൈ കൊണ്ടല്ല. കൈ എന്ന് പറഞ്ഞ സംഭവം ചിക്കനിൽ തൊടുന്നേയില്ല. ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണ് ഒന്നാമത് ചിക്കൻ കഴുകുന്നത് തന്നെ. മാരിനേഷൻ പോലും ചെയ്യുന്നത് ഇതാ ഈ വലിയ കോൺക്രീറ്റ് സെറ്റ് ചെയ്യുന്ന പോലത്തെ അങ്ങനത്തെ ഒരു മെഷീൻ്റെ അകത്തുനിന്നാണ്. അതിൻ്റെ പേര് വാക്വം ടംബ്ലർന്നാണ്. അതിൻ്റെ ഉള്ളിലേക്ക് ഇത്ര കിലോ ചിക്കണിന് ഇത്ര കിലോ മസാല എന്നൊരു കണക്കുണ്ട്. അപ്പോൾ ആ ഒരു കണക്ക് പ്രകാരം ചിക്കനും മസാലയിലോട്ട് ആ ടംബ്ലറിൻ്റെ മൂടി പൂട്ടിയിട്ട് ഒരു സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ കറങ്ങും. അന്നേരം ചിക്കനും മസാലയെല്ലാം നല്ലോണം മിക്സ് ആവും കേട്ടോ. അല്ലാണ്ട് കൈ കൊണ്ട് മസാല തേക്കുന്ന പരിപാടിയൊന്നും ഈടെയില്ല. അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് നല്ലോണം മസാലയിൽ കുളിച്ച് ആ ചിക്കൻ ഉണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വലിയ പാത്രത്തിലേക്ക് ഇതാ ഇങ്ങനെ വന്ന് വീഴും. ആ വലിയ സ്റ്റീൽ പാത്രത്തിൽ വീണ മസാല തേച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിനാ കൈകൊണ്ട് തൊടാണ്ട് ഗ്ലൗസ് ഇട്ട കൈകളാൽ ഇങ്ങനെ വാരിയെടുത്തിട്ട് ചെറിയ സ്റ്റീൽ കണ്ടെയ്നറിലേക്ക് മാറ്റി വെക്കുക. ആ പാത്രം നിറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മൂടി പൂട്ടിയിട്ട് അവിടെ വെക്കും. എന്നിട്ട് അതിൻ്റെ സൈഡിലൊരു ലേബിൾ ഒട്ടിക്കും. അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും ത്രീ ഡേയ്സ് കൊണ്ട് എക്സ്പയറി ആവുന്നു. എന്നിട്ട് ആ സ്റ്റീൽ കണ്ടെയ്നർ ഇതാ ഈ കോൾഡ് റൂമിൽ സ്റ്റോർ ചെയ്യും. അതായത് എറണാകുളത്തുള്ള അൽത്താസയുടെ ഈ സെൻട്രൽ കിച്ചണിൽ നിന്നാണ് കേരളത്തിലെ എല്ലാ അൽത്താസ ഔട്ട്ലെറ്റ്സിലേക്കും ഷവർമയുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് പോകുന്നത് കേട്ടോ. അതും ഒരു ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ട് നല്ലോണം തണുപ്പിച്ചൊരു വാനിലാണ് കേരളത്തിലുടനീളം ഇവിടുന്ന്, അതായത് എറണാകുളത്തെ സെൻട്രൽ കിച്ചണിന്ന് അൽത്താസ അയക്കുന്നത്. ഇത് അൽത്താസയുടെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ഔട്ട്ലെറ്റ്സ് ഉണ്ടല്ലോ, എല്ലാ ഔട്ട്ലെറ്റ്സും അങ്ങോട്ടേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനാണ് ഈ ഈ കുറ്റീമിൽ ഇങ്ങനെ കുത്തുന്നത് കേട്ടോ. മറ്റേത് അതായത് നമ്മളെ കണ്ണൂരേക്കെല്ലാം വരുന്നത് കണ്ടെയ്നറിലാണ്, സ്റ്റീൽ കണ്ടെയ്നറിലാക്കിയിട്ടാണ് വരിക. എറണാകുളത്തേക്കുള്ളത് മൊത്തം നമ്മളെ കുറ്റീമിലാക്കിയിട്ട് വെൽ സെറ്റാക്കിയിട്ട് ഒരു മറ്റേ ഗ്ലാസ് കവറില്ലേ, മറ്റേ പേപ്പർ, അത് വെച്ചിട്ട് നല്ലോണം റാപ്പ് ചെയ്തിട്ട്, ഈ ക്ലിയർ റാപ്പ് വെച്ചിട്ട് നല്ലോണം റാപ്പ് ചെയ്ത് കുറച്ച് നേരം റെഫ്രിജറേറ്റ് ചെയ്തതിന് ശേഷമാണ് അയക്കുക. ദാ ഈ സ്റ്റീൽ കണ്ടെയ്നേഴ്സ് കണ്ടാ, ഇത് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ കണ്ണൂരേക്കില്ല. അതാ ക്ലിയർ ടേപ്പ് വെച്ചിട്ട് നല്ലോണം റാപ്പ് ചെയ്ത് നല്ലോണം പൊതിഞ്ഞിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്തിട്ടുള്ള ഈ വണ്ടിയിലേക്ക് ഇതാ ഇങ്ങനെ സ്റ്റോർ ചെയ്യും കേട്ടോ. ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കും. കണ്ണൂരേക്ക് വരുന്ന ഇതേ വണ്ടിയിൽ തന്നെയാണ് സാധാരണ കോഴിക്കോടേക്ക്, കോഴിക്കോട് അൽത്താസ ഔട്ട്ലെറ്റിലേക്കുള്ള ചിക്കനും കയറ്റി വിടാറ് കേട്ടോ. അപ്പം അങ്ങനെ വണ്ടിയെല്ലാം പൂട്ടി ഇവരിപ്പം കണ്ണൂരേക്ക് വിടും. ഞാൻ നേരെ ഇവരെ എടപ്പള്ളിയിലെ ഔട്ട്ലെറ്റ് പോയിട്ട്, ഇടപ്പള്ളി ആ പെട്രോൾ പമ്പില്ല, ആടെയുള്ള ഔട്ട്ലെറ്റ് പോയിട്ട് ആടുന്ന് ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിച്ചിന് ആദ്യം തന്നെ. എന്നിട്ട് പിന്നെ ഇവിടുത്തെ ഹമ്മൂസ് ഷവർമ ഓർഡർ ചെയ്തേ. ഈ ഹമ്മൂസ് ഷവർമ ഞാൻ കണ്ണൂരിൽ നിന്ന് കഴിച്ച ഹമ്മൂസ് ഷവർമേൻ്റെ അത്ര ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഹമ്മൂസ് കണ്ണൂരത്തെ ഹമ്മൂസ് തന്നെയായിരുന്നു ടേസ്റ്റ്. പിന്നെ ചിക്കൻ ലേശം ഒരു സെറ്റായത് എനിക്ക് തോന്നുന്നു കണ്ണൂരത്തെ ആണെന്ന്, അത് എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ ഒരു ഡ്രൈ ഫ്രൂട്ടിൻ്റെ ഷേക്കും കുടിച്ച്. ഇത് കണ്ണൂർ ഔട്ട്ലെറ്റാണ്. ഇനി ബാക്കി ഞാൻ ഇവിടുന്ന് എന്തെല്ലാം കഴിച്ചതെന്ന് പറഞ്ഞുതരാം. ഇതിവിടെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ളൊരു ഷവർമയാണ്. ഭയങ്കര വലുതൊന്നുമല്ല, പക്ഷേ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലുതാണ്. അൽത്താസ സ്പെഷ്യൽ ജംബോ ഷവർമ എന്നാണ് ഈ ഷവർമേൻ്റെ പേര്. റുമാലി റൊട്ടിയിലാണ് ഇത് വരുന്നത്. ഫുൾ മീറ്റ് ഷവർമയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് മറ്റേ കസ്സോ അല്ലെങ്കിൽ ഉള്ളിയോ തക്കാളിയോ അങ്ങനത്തെ ഒന്നുമില്ല. അത് റുമാലി റൊട്ടിയിൽ റാപ്പ് ചെയ്ത ശേഷം പിന്നെ ഒരു ചൂട് തവയിൽ വെച്ചിട്ട് നല്ലോണം ചൂടാക്കും കേട്ടോ. അപ്പോൾ അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആവും. പിന്നെ ഇവിടുത്തെ ഒരു ഫുൾ മീറ്റ് ഷവർമ ഓർഡർ ചെയ്തിന്. അപ്പോൾ രണ്ട് ഷവർമ ഓർഡർ ചെയ്തിട്ട് ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് കഴിക്കാൻ തുടങ്ങിയേ. അപ്പോൾ ഈ ഷവർമ പതുക്കെ സമയം എടുത്തിട്ട് കഴിച്ച് നോക്കിയേ, ചിക്കൻ്റെ ഫ്ലേവർ സെറ്റാണ്. പിന്നെ ആ മയോണൈസും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാനിരുന്ന് കഴിച്ചത് ഒരു ഡയറ്റ് ഷവർമയാണ്. ആ ജംബോ ഷവർമയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് റുപ്യാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിരുന്ന് കഴിച്ചത് ഈ ഡയറ്റ് ഷവർമയാണ്. ഇത് കുറച്ച് ഹെൽത്തിയാണ് കേട്ടോ, കാരണം ഇതിൻ്റെ അകത്ത് മയോണൈസ് ഇല്ല, പകരം ഹമ്മൂസാണ്. ഹമ്മൂസ് ഉണ്ട്, ഒരു പോർഷൻ ഷവർമയുണ്ട്, പിന്നെ സാലഡുണ്ട്, പിക്കിളുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യാണ് വരുന്നത്. ഈ ഡയറ്റ് ഷവർമയിൽ അവർ ആഡ് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് നല്ല സൂപ്പർ ഫ്രഷ് ആയിരുന്നു. അത് വെറുതെ പറയുന്നില്ല, കഴിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അതവർ സ്റ്റോർ ചെയ്യുന്നത് എന്തോ ഒരു ഗ്രേഡഡ് സ്റ്റീൽ കണ്ടെയ്നറിലാണ്, അതുകൊണ്ട് കുറച്ചും കൂടെ നന്നായിട്ട് ഫ്രഷായിട്ട് നിൽക്കുന്ന പറഞ്ഞത്. പിന്നെ അതിന് ശേഷം ഒരു ക്യാരറ്റ് ജ്യൂസും കുടിച്ച്. ക്യാരറ്റ് ജ്യൂസ് എന്നാ മോനെ ടേസ്റ്റ് എന്നറിയാം. ഇവരെ എറണാകുളത്തുള്ള ഔട്ട്ലെറ്റിൽ നിന്ന് ഞാൻ കുടിച്ച ക്യാരറ്റ് ജ്യൂസ് തീരെ ടേസ്റ്റില്ല. ആ ക്യാരറ്റ് ജ്യൂസ് ഒറ്റ വലിക്ക് അങ്ങോട്ട് കുടിച്ച് തീർത്ത ശേഷം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു വെജിറ്റബിൾ ഷവർമ കഴിച്ച്. അത് എടുത്ത സോയ ഷവർമയാണ്. സോയ ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു നോർമൽ ചിക്കൻ ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്. സോയ ഷവർമ ടേസ്റ്റ് ഉണ്ട്, പക്ഷേ ആ സോയ കുറച്ച് ഓവറായിട്ട് ഫ്രൈ ആയി പോയിനെ. പിന്നെ എടുത്ത നോർമൽ ചിക്കൻ ഷവർമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ചിക്കൻ ആയാലും വെജീസ് ആയാലും മയോണൈസ് ആയാലും റേഷ്യോ പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. എഴുപത് ഗ്രാം ചിക്കനാണ് നോർമൽ ചിക്കൻ ഷവർമയിൽ വരിക. ഫുൾ മീറ്റിൽ നൂറ് ഗ്രാം വരും, പിന്നെ ജംബോയിൽ നൂറ്റി ഇരുപത് ഗ്രാം വരും. പിന്നെ എടുത്ത ഏറ്റവും ക്വാണ്ടിറ്റിയുള്ള പ്ലേറ്റ് ഷവർമയായ പ്ലേറ്റ് ഷവർമ മാക്സ് ഒരെണ്ണം ഓർഡർ ചെയ്തിന്. അതിന് മുന്നൂറ്റി അമ്പത് റുപ്യ വരുന്നത്. ഈ പ്ലേറ്റ് ഷവർമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മയോണൈസിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റിയാണ്. എൻ്റെ ടേസ്റ്റിന് പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ എക്സ്ട്രാ ആയിട്ടൊരു ചെറിയ പാത്രത്തിൽ ലേശം മയോണൈസും തന്നിന്. നല്ല തിക്കായിട്ടുള്ള മയോണൈസ് ആട്ടെ ഇവരെ. അതിന് ശേഷം ഞാൻ എടുത്തൊരു ഷവർമ ക്ലബ് സാൻഡ്വിച്ചും കഴിച്ചിന്. ഇതിൽ ഫില്ല് ചെയ്തിട്ടുള്ള ഷവർമയുടെ ചിക്കനെല്ലാം സെയിം തന്നെയാണല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെ അതിനെപ്പറ്റി എടുത്ത് പറയുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ചീസും വരുന്നുണ്ട്. പിന്നെ ഈ ബ്രെഡ് ഉണ്ടല്ലോ, അത് കുറച്ച് മധുരമുള്ള പോലെ എനിക്ക് തോന്നിയിനെ. ഇനി എൻ്റെ നാവിൻ്റെ പ്രശ്നമാണോന്നറിയില്ല.
അപ്പോൾ കിച്ചണിലെല്ലാം ഇഷ്ടംപോലെ സ്റ്റാഫ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെ സർവീസ് എടുത്ത് പറയണം. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മളിനി എത്ര ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഓർഡർ ചെയ്ത സാധനം ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു എട്ട് മിനിറ്റ് കൊണ്ട് ടേബിളിലോട്ട് എത്തുന്നുണ്ട്. അതവരെ സർവീസിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. പിന്നെ കുറേ ഹൈജീനെ പറ്റിയെല്ലാം അവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇടുന്നൊരു ഡ്രൈ ഫ്രൂട്ട് ഷേക്കും കൂടെ കുടിച്ചിനെ. ഇത് എനിക്ക് എറണാകുളത്ത് നിന്ന് കുടിച്ചാണ് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ എസ് എൻ പാർക്കിനടുത്ത് പയ്യാമ്പലം, നമ്മളെ പഴയ സംഗീത തിയേറ്ററിലെ അതിൻ്റെ ഏകദേശം ഓപ്പോസിറ്റ് സൈഡിലുള്ള അൽത്താസാട്ടാ. പിന്നെ ഞാനങ്ങോട്ട് ആ പിന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി അഥവാ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ തിന്നാൻ പോകുന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവരെ കിച്ചൺ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അവരോടൊന്ന് പറഞ്ഞാൽ മാത്രം മതി. അപ്പാടന്നെ അവർ നിങ്ങളെ അടുത്ത കിച്ചൺ കയറി കാണിച്ചു തരുക. അതിനൊന്നും ഒരു മടിയുമില്ല അവർക്ക്. എന്നാൽ പിന്നെ പറഞ്ഞില്ല.